ജോലി, പഠനം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി വീട്ടിൽ നിന്നും പുറത്തു പോകേണ്ടവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ കുരുന്നുകളെ ഇനി സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിക്കാം. Safe Era Play School and Day Care Centre Wandoor ഇൽ പ്രവർത്തനമാരംഭിച്ചു. Wandoor നിംസ് ആശുപത്രിയിലെ കുട്ടികളുടെ വിഭാഗം മേധാവി ഡോക്ടർ PA Nasar ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ബ്ലൈൻഡഡ് ചൈൽഡ് സെൻട്രിക് അപ്രോച്ച് ആയാണ് സേഫ് എറ പ്ലേ സ്കൂളിൽ പഠനരീതി ക്രമീകരിച്ചിട്ടുള്ളത്. മോണ്ടിസോറി മെറ്റീരിയൽസിലൂടെ കുട്ടികൾക്ക് തന്നിഷ്ടപ്രകാരം പഠിക്കാനുള്ള അവസരം നൽകുകയും ശേഷം ബോർഡ് ആക്ടിവിറ്റീസ്, ബുക്സ് എന്നതിലൂടെ പഠിച്ച കാര്യങ്ങൾ ആവർത്തിക്കുകയും ചെയ്യുമ്പോൾ കുട്ടികളുടെ ലോങ് ടൈം മെമ്മറിയിൽ കാര്യങ്ങൾ സൂക്ഷിക്കപ്പെടുകയും അവസരോചിതമായി ആ അറിവ് ഉപയോഗപ്പെടുത്താൻ കുട്ടികൾ പ്രാപ്തരാവുകയും ചെയ്യുന്ന രീതിയാണിത്. രസകരമായ കളികളിലൂടെ കുട്ടികൾക്ക് പഠനം ആസ്വാദ്യകരമാക്കുന്നതോടൊപ്പം അവരുടെ നിത്യജീവിതത്തിൽ അത്യാവശ്യമായ മറ്റു കഴിവുകളും അവർ നേടിയെടുക്കുന്ന രീതിയിലാണ് സേഫ് എറയിലെ പാഠ്യപദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. 2 മുതൽ 4 വയസ്സുവരെയുള്ള കുട്ടികൾക്കായാണ് പ്ലേ സ്കൂൾ. ജോലി, പഠനം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി പുറത്തു പോകുന്നവർക്ക് 6 മാസം പ്രായം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് പെറ്റമ്മ പോലെ കരുതലുള്ള പോറ്റമ്മമാരായ ആയമാരുടെ കരുതലും സംരക്ഷണവും Safe Era Play School and Day Care ഉറപ്പു നൽകുന്നു. Wandoor പള്ളിക്കുന്ന് മദ്രസ റോഡിൽ ഫിർദൌസ് ഫ്ളാറ്റിലാണ് കുരുന്നുകൾക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളോടും കൂടി Safe Era Play School and Day Care Centre പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. കുട്ടികളുടെ IQ അഥവാ ബുദ്ധിശക്തി മാത്രം വളർന്നുവരുവാൻ തിരക്കുകൂട്ടുന്നവർ അവരുടെ ഇമോഷണൽ കോഷ്യന്റ് കൂടി വളർന്നുവരുവാൻ ശ്രദ്ധിക്കണമെന്ന് സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ച നിംസ് ആശുപത്രിയിലെ കുട്ടികളുടെ വിഭാഗം മേധാവി ഡോക്ടർ PA Nasar പറഞ്ഞു. ജീവിതത്തിൽ നിലനിൽപ്പിനു വേണ്ടി നല്ല വിദ്യാഭ്യാസം ആവശ്യമാണെങ്കിൽ കൂടി അവരുടെ ആത്യന്തിക വിജയത്തിന് മാനസിക ബലം കൂടി വളർന്നുവരണമെന്നും അത്തരം കാര്യങ്ങളിൽ ആധുനിക കാലത്ത് പ്ലേ സ്കൂൾ പോലെയുള്ള സ്ഥാപനങ്ങളുടെ പ്രാധാന്യം ഏറെ വലുതാണെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
അപ്പോൾ നമുക്ക് നമ്മുടെ സാധാരണ ആളുകൾക്കൊക്കെ ഈ പ്ലേ സ്കൂൾ എന്ന് പറയുമ്പോൾ എപ്പോഴും അതൊരു ഒരു ഒരു പോസിറ്റീവ് തിങ്കിങ് വളരെ കുറവാണ്. ഈ പ്ലേ സ്കൂൾ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക പേരൻസ് ജോലിക്ക് പോകുന്നു, അപ്പോൾ കുട്ടീനെ നോക്കാൻ ആളില്ല, വേറെ എന്താ ചെയ്യുക, കുട്ടീനെ എവിടെയെങ്കിലും ഏൽപ്പിക്കണ്ടേ, അല്ലെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് പേരൻസോ അല്ലെങ്കിൽ മറ്റേ ബാക്കിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് വളരെ എളുപ്പമായിരുന്നു. അതില്ലാത്തതുകൊണ്ട് ഇപ്പോൾ നമുക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ പ്ലേ സ്കൂളിലാക്കുന്നു എന്നൊരു കൺസെപ്റ്റാണ് പൊതുവെ ആളുകൾക്കുള്ളത്. ആക്ച്വലി പ്ലേ സ്കൂൾ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ സമഗ്രമായ ഡെവലപ്മെന്റിന്, അത് ലാംഗ്വേജ് ആയാലും അത് സംസാരമായാലും മറ്റുള്ള ഇമോഷണൽ ആയാലും സോഷ്യൽ ആയാലും ഒരു ഇമോഷണൽ കോഷ്യൻ്റ് എന്ന് പറയും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള ഏറ്റവും നല്ല ആദ്യത്തെ സ്ഥലമാണ്. കാരണം നമ്മളിപ്പോൾ ഒരു വീട്ടിൽ വളരുന്ന കുട്ടി എന്ന് പറയുമ്പോൾ വീട്ടിൽ ആ കുട്ടി ആ വീട്ടിലെ പ്രിൻസോ പ്രിൻസസോ ആണ്, രാജകുമാരനോ രാജകുമാരിയാണ്. ആ കുട്ടിക്ക് വേണ്ടി നമ്മളെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക ചെയ്യാം. ആ കുട്ടിക്ക് വേണ്ടി നമ്മൾ ഫുഡിന് വേണ്ടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണു, അവർക്ക് എന്തിനും അവർ തോൽക്കാൻ പാടില്ല, അവരെങ്ങനെയും ജയിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം തോറ്റു കൊടുക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് കുട്ടികൾ സാധാരണ വളരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞാൽ ഒരു റിയൽ ലൈഫിലേക്ക് വരുമ്പോഴേക്കും അവർക്ക് ഒരു തോൽവി ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു തോൽവി ഒരിക്കലും സ്വീകരിക്കാൻ പറ്റില്ല. തോൽവി എന്ന് പറയുമ്പോഴേക്കും അവർക്ക് അത് താങ്ങാനുള്ളൊരു കഴിവുണ്ടാവില്ല.
Safe Era play school director Safeera ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടികളുടെ മാനസിക, ശാരീരിക, ബൗദ്ധിക, ഭാഷാ വളർച്ചകളിൽ നേരിയ മാറ്റങ്ങൾ തന്നെ പെട്ടെന്ന് കണ്ടുപിടിക്കപ്പെടുകയും അതിനനുസരിച്ചുള്ള പിൻബലം വൈകാതെ തന്നെ നൽകിക്കൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ചടങ്ങിൽ Safe Era play school director VP Safeera അധ്യക്ഷത വഹിച്ചു. Othayi love shore special school manager Gafoor, Muhammad, Jansar, Mahesh, play school അധ്യാപകരായ P Faseela, AK Muhsina തുടങ്ങിയവർ സംബന്ധിച്ചു. Safe Era play school and day care സെന്ററിൽ അഡ്മിഷനും മറ്റു കൂടുതൽ വിവരങ്ങൾക്കുമായി 7034651847 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Business desk, East Live.